നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ശർക്കര ഇരിപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ തേങ്ങയുണ്ട്, പിന്നെ അല്പം ഏലക്ക, അതുപോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അരിപ്പൊടി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. ശർക്കരയൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട കട്ടയായിട്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. എന്നുവെച്ചാൽ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും എടുക്കാറൊന്നുമില്ല. ഇത് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കണമെങ്കിൽ മാത്രമേ ശർക്കരയുടെ യൂസിന് എടുക്കാറ്. പിന്നെ ചില സമയത്ത് കാപ്പിയിലോ ചായയിലോ ഒക്കെ ഇട്ട് കുടിക്കാറുണ്ട് കേട്ടോ. പഞ്ചസാര അവോയ്ഡ് ചെയ്തിട്ട് ഇത് ഇതാക്കണ്ട. വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ഇട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. കാരണം നമുക്ക് വെള്ളത്തിൽ വെള്ളത്തിൽ ഒഴിച്ച് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്യാനായിട്ട് ഇതൊന്ന് പീസാക്കി മുറിക്കാം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിവിടെ ചീനച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടി ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിനുള്ള പ്രോസസ്സിങ് ഇവിടെ സൈഡിൽ കൂടി നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്ത് കാണിക്കാമേ. ഇത് ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആകെ മൂന്ന് പേരേ ഉള്ളൂ, ഞാനും കണ്ണൻചേട്ടനും പിന്നെ കണ്ണൻചേട്ടൻ്റെ അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു അരമുറി തേങ്ങയും കൂടി ആവശ്യമുണ്ട് കേട്ടോ.
അങ്ങനെ ആവശ്യത്തിനുള്ള അരമുറി തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ശർക്കര ഒന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാമേ.
ശർക്കരയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഒരു ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഈവനിങ് സ്നാക്സൊക്കെ കഴിക്കാൻ മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഇവിടെ പിന്നെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതലങ്ങനെ സ്നാക്സിൻ്റെ പരിപാടിയൊന്നുമില്ല. പിന്നെ അഥവാ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വല്ല വറുത്തതോ പൊരിച്ചതോ ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാറാണ് പതിവ്. അങ്ങനെ വീട്ടിലങ്ങനെ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് തീരെ കുറവായിരുന്നു. ഇപ്പോഴായി പിന്നെ ഈ മഴയൊക്കെ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ വളരെ ഇഷ്ടമാണ്. സ്വന്തമായിട്ട് ഉണ്ടാക്കി പഠിക്കാൻ അതുപോലെ ടേസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് കൂടി അത് ഷെയർ ചെയ്യണത്. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അമ്മ ഉണ്ടാക്കി വെക്കുന്നൊരു മെയിൻ സാധനമായിരുന്നു ഇത്. ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു പഴയകാല രുചി എന്നൊക്കെ തന്നെ പറയാം അല്ലേ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് വരാണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരിപ്പൊടി നനക്കാനായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതവിടെ ഇരുന്നിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അങ്ങനെ ഇവിടെ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തത് കേട്ടോ. ഇതിവിടെ തന്നെ നമ്മൾ പച്ചരി വാങ്ങിച്ചിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വാങ്ങിച്ചിട്ട് ഉണക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വറുത്തും കൂടി എടുത്തിട്ടുണ്ട്. വറുത്തതാണെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
ശർക്കരയുടെ ആ ഒരു ഒരു മധുരം നമുക്കൊന്ന് ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പും കൂടി ചേർക്കുന്നത് കേട്ടോ. ഇനി വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് നെയ്യ് ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിക്കുന്നത് നല്ലതായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നെയ്യ് ഉണ്ടെങ്കിൽ മാത്രം ഒരല്പം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒത്തിരി വെള്ളമായി പോകരുത്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ഒരു രീതിയിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര ഉരുകി നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ ഒരിക്കലും ഒഴിക്കരുത്. നമുക്കൊരു സ്റ്റീലിൻ്റെ നെറ്റ് കവർ ചെയ്തിട്ടുള്ള അരിപ്പയിൽ വേണം ഒഴിച്ചെടുക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചിലപ്പോൾ മണ്ണിൻ്റെ തരികളും കല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. നമുക്ക് അരിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഈ ഒരു അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടാവുന്നതിൽ. അതുപോലെ ചെറിയ ചെറിയ കട്ടകളൊക്കെ കണ്ടോ, മണൽക്കട്ടകളൊക്കെ, മണൽത്തരികളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിത് അരിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ആ സെയിം ചീനച്ചട്ടി തന്നെ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, ആ അഴുക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഇതിലൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനിയും ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഒന്ന് വിളയിച്ചെടുക്കുക. ഇതിലേക്ക് വിളയിക്കുന്ന സമയത്ത് നമുക്ക് ജീരകം, പിന്നെ ഏലക്കയുടെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജീരകത്തിൻ്റെ ഫ്ലേവറോ ഏലക്കയുടെ ഫ്ലേവറോ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ അത്രയ്ക്ക് എനിക്കിഷ്ടമില്ല. ഞാൻ ആകെ ഞാൻ ഇവിടെ ചേർക്കുന്നത് ഏലക്കയുടെ ഫ്ലേവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. അപ്പോൾ ഡ്രൈ ആവുന്ന സമയത്ത് ഇതിനകത്തുനിന്ന് വെള്ളം ഇതുപോലെ തെളിഞ്ഞിങ്ങനെ വരുവേ. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. നമ്മുടെ അരിപ്പൊടിയുടെ മാവ് ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തൊട്ടാൽ നമ്മുടെ കയ്യിൽ പിടിക്കാത്ത രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത് നമുക്ക്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഉരുളകളാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മിക്സി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൊഴുക്കട്ടയുടെ ഉണ്ടയും ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പയ്യെ പയ്യെ ചെറിയ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഈ ഫില്ലൊന്ന് ഇട്ട് കൊടുക്കണം.
അതുപോലെ ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫില്ല് ഇതിലേക്ക് നിറയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഡലി ചെമ്പ് വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ നാലുമണി പലഹാരമായ കൊഴുക്കട്ട ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.